എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു അല്ലെ? അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് കണ്ടുവരാം.
യെസ്, അടിപൊളി കളക്ഷൻസ്.
അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേഷനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലെ?
അതെ,
അപ്പൊ നമ്മുടെ ഗീവ് അവേ നാളത്തെ വീഡിയോയിൽ വരുന്നതാണ് അല്ലെ?
യെസ് യെസ്,
നറുക്കെടുപ്പ് നാളത്തെ വീഡിയോയിൽ വരുന്നതാണ്.
അതെ. ഇനി ഇവിടെ നിന്ന് ഇടയിൽ ഇടയിൽ നറുക്കെടുപ്പുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മറ്റെന്താ പറയുക, കമൻസ് ഇടുക, അതുപോലെ തന്നെ വാട്സപ്പിലേക്ക് ലിങ്കൊക്കെ വെക്കുക. ജംഷി എന്നത്തെയും പോലെ അടിപൊളി അടിപൊളി കളക്ഷൻസ് ആയിട്ട് എത്തി അല്ലേ?
നല്ല ഭംഗിയുള്ള കളർ.
ഓ, വെറൈറ്റി കളക്ഷൻ ആണെന്ന് വന്നിട്ടുള്ളത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകളുണ്ട് അല്ലേ?
ഉം.
അടിപൊളി അടിപൊളി കളേഴ്സാണ്. അപ്പോൾ
ഇതെല്ലാം മൂന്നെണ്ണം ആയിരം രൂപന്റെയാണ്.
അതെ, മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ്. നല്ല മെറ്റീരിയലാണ്. പോപ്കോൺ ആണോ മെറ്റീരിയൽ? അല്ല, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ?
അതെ, ഇത് പോപ്കോൺ ആണ് കേട്ടോ.
അടിപൊളിയായിട്ട് പോപ്കോൺ ആണ്. അതുപോലെ തന്നെ അത് ഓറഞ്ച് റയോൺ ആണ്.
ഇത് ഓറഞ്ച് റയോൺ ആണ്.
അതിൻ്റെ പുറകിലുള്ളതും ഓറഞ്ച് റയോൺ.
നമ്മളടുത്ത് ടൂ ടോൺ ഉണ്ട്, റയോൺ ഉണ്ട്. മൂന്നെണ്ണം ആയിരം രൂപന്റെ. പുറത്തൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകൾ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഓരോന്നായിട്ട് കണ്ടുവരാം.
അതെ,
നിങ്ങൾക്ക് ഇതിൽ മൂന്നെണ്ണം ഏത് വേണമെങ്കിലും ആയിരം രൂപക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ നമ്മളുടെ ഒരു നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നതിൻ്റെ ഒരു ഗുണം.
ഒരു കോംബോ ഓഫർ.
അതെ, ഒരു കോംബോ ഓഫർ എന്ന് പറയണത്. ഇപ്പൊ ഇതിൽ തന്നെ നമ്മൾ എത്ര കളക്ഷൻ കാണിക്കുന്നത് അല്ലേ?
അതെ
ഇതൊക്കെ ലേറ്റസ്റ്റ് വേർഷനാണ്, പുതിയ കളക്ഷനാണ്.
അതെ.
ഒന്ന് പോപ്കോൺ ഉണ്ട്,
ഇതിന് മുന്നേ നമ്മുടെ വീഡിയോയിൽ ഇട്ട കുറെ മൂന്നെണ്ണത്തിന്റെ ആയിരം രൂപയുള്ള പീസും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
അതും ഉണ്ട് നമ്മുടെ അടുത്ത്. അതെ, ഇതൊക്കെ ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് വന്ന ട്രെൻഡിങ് ആണ്.
വാട്സപ്പിൽ വന്നാലും അയച്ചു തരണ്ട് അല്ലേ?
നമുക്ക് ആദ്യമായിട്ട് നോക്കി വരാം അല്ലേ?
ഓക്കെ.
ഓരോന്നോരോന്നായി കണ്ടുവരാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യത്തെ കളക്ഷനിലെത്തി. കളറൊക്കെ അടിപൊളി കിടുക്കാച്ചി കളേഴ്സാണ് കേട്ടോ. അതുപോലെ മെറ്റീരിയൽ നമ്മൾ എന്ത് മെറ്റീരിയലാണെന്ന് നോക്കി വരാം. ഇതാണ് അപ്പോൾ അതിൻ്റെ കളർ എന്ന് പറയുന്നത്. നല്ല അടിപൊളി കളർ, അടിപൊളി കളക്ഷൻ, നല്ല സ്റ്റിച്ചിങ് അല്ലേ ജംഷി?
അതെ,
പെർഫെക്റ്റ്, ഒന്നും പറയാനില്ല, പെർഫെക്റ്റ്, അടിപൊളിയാണ് കേട്ടോ.
പെർഫെക്റ്റ് ഓക്കെ. ഡബിൾ എക്സൽ ആണ്, എക്സൽ ആർക്കും പറ്റും. അടിപൊളി മെറ്റീരിയൽ.
സൂപ്പർ മെറ്റീരിയലാണ്. അമ്പർലല്ല, സ്ലിറ്റ് ആണ് അല്ലേ?
സ്ലിറ്റ് ആണ്, സ്ലിറ്റ് ടോപ്പാണ്.
സ്ലിറ്റ് സ്ലിറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. ത്രീ ഫോർത്ത് കൈയുണ്ട്.
രസമുണ്ടല്ലേ?
ഫസ്റ്റ് തന്നെ ആ കൈ ഒന്ന് ഇട്ട് കാണിച്ചു തരുമോ അതിൻ്റെ തന്നെ? എന്താ വെച്ചല്ലേ എത്ര ലെങ്ത് ഉണ്ടെന്ന് അറിയാനായിട്ടാ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. എത്ര പീസ് വേണമെങ്കിലും തരാം. നല്ല അടിപൊളി പാറ്റേൺ ആണ് കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ്. ഫുള്ളായിട്ട് ഏകദേശം ഒരു ത്രീ ഫോർ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
അതെ, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
എന്താ മെറ്റീരിയൽ?
കോട്ടൺ മിക്സ് തന്നെയാണ്. കുറച്ച് നല്ല ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം. ഇതിൽ പ്രത്യേകിച്ച് ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കോളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ എം സി?
പെർഫെക്റ്റ് ഓക്കെയാണ്.
പെർഫെക്റ്റ് ഒക്കെയാണ്. അത് എന്താ പറയുക, നോർമലായിട്ട് ചില കോളറൊന്നും ഇത്രയും സ്റ്റിച്ച് പെർഫെക്റ്റ് ഉണ്ടായില്ല, അത്രയും ക്വാളിറ്റിയിൽ തന്നെ ഉണ്ടോ, നല്ല സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ഉണ്ട്.
നല്ല മെറ്റീരിയൽ അല്ലേ?
അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതർ കളേഴ്സ് കാണിച്ചാലേ അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ
അപ്പൊ നിങ്ങൾക്ക് ഇതിന് ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ്.
ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപയാണ് അല്ലേ?
മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഓഫറായിട്ട്.
സ്ലിറ്റാണ്. ഓഫറായിട്ട് മൂന്നെണ്ണം ആയിരം രൂപ അല്ലേ? മൂന്നെണ്ണം ആയിരം രൂപയാണ്. മെറ്റീരിയലൊക്കെ നല്ല കിടുക്കാച്ചി മെറ്റീരിയലാണ് അല്ലേ എംഷി?
അതെ, ഒന്നും പറയാനില്ല കേട്ടോ.
ഒന്നും പറയാനില്ല, അത്ര
നിങ്ങൾ വാങ്ങിച്ചിട്ട് വേണം അഭിപ്രായം ഇട്ട് പറയാൻ.
അതെ, അതിൻ്റെ കോളറൊന്ന്, അതെ അതിൻ്റെ കോളറൊന്ന് നോക്കട്ടെ. അങ്ങനെ തന്നെ നോക്കായിരുന്നു. വേണ്ട, നല്ല ക്വാളിറ്റി ഉള്ള.
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും അല്ലേ?
അതെ, എത്ര പീസാണെങ്കിൽ അയച്ചാൽ അതിന്
എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റുന്നതാണ്.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. കോളറൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല കളർ കോമ്പിനേഷനും നല്ല ഭംഗിയുണ്ട് അല്ലേ എംഷി?
അതെ,
അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് മൂന്നെണ്ണം വേണമെങ്കിൽ ആയിരം രൂപയ്ക്ക് എടുക്കാം അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ മിക്സ് ചെയ്തിട്ട് വേറെ പാറ്റേണും കൂടി വേണമെന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ എടുക്കാം അല്ലേ?
സൂപ്പർ, നല്ല ഭംഗിയില്ലേ?
മൂന്ന് കളർ കണ്ടില്ലേ, നല്ല കിട്ടും മെറ്റീരിയൽ. ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ മാറ്റി മറിച്ച് ഇടാം അല്ലേ? അടിപൊളിയായിട്ട്.
പുതിയതായിട്ട് ഇറങ്ങിയ ഒരു ട്രെൻഡിങ് മോഡലാണ് അല്ലേ?
അതെ, നല്ല ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വെർഷനാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക.
മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ.
മെറ്റീരിയലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം, അത്രയും ക്വാളിറ്റി ഉണ്ടാവും, നല്ല ഹെവി ആയിട്ട്. അതുപോലെ നെക്കൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള നെക്കിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ബ്രാൻഡായിട്ടുണ്ട് അല്ലേ?
അതെ,
കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ വേണമെന്നുള്ളവർ എത്ര പീസ് വേണമെങ്കിൽ ചോദിക്കാം, അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ മൂന്ന് പീസ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം അല്ലേ, ആയിരം രൂപയ്ക്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞല്ലേ, വീണ്ടും ഞാൻ ആദ്യം പോലെ വരണ്ട.
അത് നേരത്തെ പറഞ്ഞു, റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യാൻ.
ഓക്കെ, വേറെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ കളറൊക്കെ നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ മതി. വാട്സപ്പിൽ വരാൻ പറ്റാത്തവർക്ക് അയക്കാൻ പറ്റാ.
വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ ഇതിൽ ഏതാണ്. നമ്മൾ കൊറേ വീഡിയോ ഇടുന്ന കാരണം കൊണ്ട്.
അതെ, അപ്പോൾ ശരി, നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? ഇനി വാട്സപ്പിൽ വരാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒരു കോൾ ചെയ്ത് ചോദിക്കുക, ഇന്ന പീസ് വേണം. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ നെക്സ്റ്റ് മോഡലെത്തി. ഇതും പുതിയ വെർഷൻ ഓറഞ്ച് റയോണാണ് കേട്ടോ.
ഓറഞ്ച് റയോൺ,
നല്ല
ഇതില് ഒരു ബ്ലൂ,
അതെ, ഒരു എന്താ പറയാ,
എന്ത് ബ്ലൂ ആണ് കവർ തുറന്നാലേ ക്ലിയർ ആയി അറിയുള്ളൂ.
അതെ ക്ലിയർ ആയിട്ട് അറിയുള്ളൂ. അതൊരു ഗ്രേപ്പ്, ബ്ലാക്ക്, കരിനീലയുണ്ട്, കരിനീലയുണ്ട്, പീകോക്ക് ബ്ലൂ ആണ്.
ഗ്രേപ്പ്, ബ്ലാക്ക്, ഇതിലൊരു കരിനീലുണ്ട്, വേറൊരു പീകോക്ക് ബ്ലൂ ആണ്. ഓരോന്ന് കാണിക്കാല്ലേ.
യെസ്, ഓരോന്നോരോന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പീസ് നല്ല ഓറഞ്ച് റയോണാണ് മെറ്റീരിയൽ വരുന്നത്.
നല്ല മെറ്റീരിയൽ ആണല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് അല്ലേ? അതുപോലെ ഇതിലത്തെ പ്രിന്റ് ഒന്നും പോയില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്.
ആ പ്രിന്റ് പോകില്ല, അത് മെറ്റീരിയൽ ഉള്ളതാണ്, പ്രിന്റ് അല്ലത്.
അതെ, പ്രിന്റ് അല്ല, മെറ്റീരിയലേ വരുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പെർ പെർമനന്റ് പ്രിന്റിങ് ആണ് കേട്ടോ. മെറ്റീരിയലേ വരുന്ന ഒരു പെർമനന്റ് പ്രിന്റിങ് ആണ്. അമ്പർലയാണ് അല്ലേ എംഷി?
അതെ, അമ്പർല അമ്പർലയാണ്.
അമ്പർല അല്ലേ, സ്ലിറ്റ് അല്ലല്ലോ, അമ്പർലയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത്
സെയിം ആണ്, നാനൂറ്റമ്പതാണ് ഒരെണ്ണം.
ആ അതെ അതെ
നാനൂറ്റമ്പത് മൂന്നെണ്ണം എടുക്കുന്ന സമയത്താണ് നിങ്ങൾക്കൊരു ലാഭമായിട്ട് കിട്ടുക അല്ലേ?
കിട്ടണ കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ഫ്രീ ഷിപ്പിംഗ് ആണ്, പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയക്കണത്.
അതെ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അതൊക്കെ ജംഷി പറഞ്ഞു. അതുപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വാങ്ങിക്കുന്നത് അല്ലേ? ഗൂഗിൾ പേയോ ഇനിയിപ്പോൾ ഫോൺ പേയോ ഏതായാലും കുഴപ്പമില്ല അല്ലേ? നിങ്ങൾ അയച്ചു തന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് അയച്ചു തരുന്നതായിരിക്കും.
അതെ, നെക്സ്റ്റ് കളർ എടുക്കാം.
അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റ് കളർ ഒരു ബെസ്റ്റ് കളറാണ് അല്ലേ?
അതെ, വാവ്, കരിനീലയാണോ ബ്ലാക്ക് ആണ്?
നൈസ് കളർ കളക്ഷൻ കണ്ടില്ലേ? നല്ല അടിപൊളി ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ്.
ആ ബ്ലാക്ക് ആണ്.
നൈസ് കളക്ഷൻ ആണ്. അതിൻ്റെ ഒരു സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത്. മുമ്പൊക്കെ ഇതിൻ്റെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് ചെറുതായിരുന്നു. പക്ഷെ ഇപ്പൊ വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ ഒരു
ഈ ഒരു ഇതില്ലേ സ്റ്റിച്ചിങ് ഡബിൾ എക്സൽ എക്സൽ
അതെ ഡബിൾ എക്സ് എക്സ് അതിൻ്റെ ഒരു വലിപ്പം വന്നിട്ടുണ്ട് ഈ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ്. അതുകൊണ്ട് തന്നെ ഒരു ബ്രാൻഡഡ് ലുക്ക് തോന്നിക്കുന്നുണ്ട് അല്ലേ പീസ്?
നല്ല കട്ടിയുണ്ട് കേട്ടോ മെറ്റീരിയൽ.
ഓറഞ്ച് റയോൺ ആണ്. നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ്.
നല്ല അമ്പർലയാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
അത് നന്നായിട്ടുണ്ട്, പ്രിന്റൊക്കെ സൂപ്പറായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം.
ഉം അതെ.
നല്ലൊരു സജഷനാണ് നമ്മൾ പറയണത്. എന്താ വെച്ചാൽ ഇപ്പോൾ മൂന്ന് പീസ് മൂന്ന് വെറൈറ്റിയിൽ വേണമെങ്കിൽ എടുക്കാം, അതേപോലെ തന്നെ ഒരേ വെറൈറ്റിയിൽ വേണമെങ്കിൽ എടുക്കാം.
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ്.
അടിപൊളിയായിട്ട് രൂപ. അതുപോലെ തന്നെ നമ്മളടുത്ത് ഒരുപാട് പേര് വാങ്ങിച്ച് ഇതുപോലെ മൂന്ന് പീസ് അടക്കം വാങ്ങിച്ച് സെയിൽ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് അല്ലേ എം സി?
ആ, ഉണ്ട് ഉണ്ട്.
അടിപൊളിയായിട്ട് അവർക്ക് സെയിൽ നടക്കണ്ടേ, എല്ലാവർക്കും നല്ല സെയിൽ ആവട്ടെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? മെറ്റീരിയലൊക്കെ കിടക്കാച്ചി മെറ്റീരിയലാണ് അല്ലേ എം സി? അപ്പൊ നെക്സ്റ്റ് കളറ് മെറൂൺ ആണ് അല്ലേ?
ഗ്രേപ്പ് ആണ്.
ഗ്രേപ്പ് ആണ് അല്ലേ?
ഈ ഞാൻ ഇട്ട ഷോളിന്റെ സെയിം കളർ ആവുന്നുണ്ട്.
യെസ്, അതല്ലേ, അടിപൊളി കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിക്കുക.
നല്ല കട്ടിയുണ്ട് കേട്ടോ അത്.
മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് നല്ല മാച്ച് ആവും അല്ലേ? എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവുന്ന പീസ് തന്നെയാണ് കേട്ടോ. നല്ല പീസും നല്ല പ്രിന്റും.
ത്രീ എക്സിലേക്ക് എൻട്ര എൻട്ര
എൻ്റർ ആകുന്നവർക്ക് പറ്റുന്ന ഒരു പീസാണ് കേട്ടോ. ത്രീ എക്സലിൽ എൻ്റർ ആകുന്നവർക്ക് പീസ് പറ്റുന്ന പീസാണ്. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് പ്രിന്റിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും പെർഫെക്റ്റ് പ്രിന്റിങ് ആണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്.
നേരത്തെ കാണിച്ചത് കരിനീലയാണ്, ഇതാണ് ബ്ലാക്ക്.
ബ്ലാക്ക് അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ.
ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിക്കുക, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഇതൊക്കെ ഏതെടുത്താലും മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ പോപ്കോണിൻ്റെ ഇതിലേക്ക് വന്നു അല്ലേ?
സൂപ്പർ. ഉം.
പോപ്കോണിൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പീസുകളുണ്ട്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ്. ഇതാണ് കളേഴ്സ് വരുന്നത്. ഇതിൽ ഒരു പീസ് കാണിച്ചാൽ മതിയോ അല്ലേ?
ഉം. ഇതിലൊരു പീസ് കാണിക്കാം.
ഒരു പീസ് കളേഴ്സ് നിങ്ങൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം.
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. നമ്മൾ കാണിക്കുന്നതിൽ ഒരുപാട് പീസ് സ്റ്റോക്ക് ഉണ്ടാവും.
പീസുകളുണ്ടാവും എത്ര. അതെ, നമ്മളതിന് മോഡൽ ഓരോന്നാ കാണിക്കുന്നുള്ളൂ അല്ലേ?
അതെ,
കണ്ടില്ലേ, ഇത് സൈസ് അത്യാവശ്യം എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് അടിപൊളിയായി മാച്ച് ആവും. അതുപോലെ നെക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് തന്നെയാണ് വെച്ചിട്ടുള്ളത്.
നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ് അല്ലേ?
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ബാക്കി രണ്ട് കളർ കാണാം.
പോപ്കോണിൽ തന്നെ നിങ്ങൾക്ക് ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, നിങ്ങൾക്ക് ഒരിക്കലും കേട് വരില്ല, അത്രയും ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ അല്ലേ?
ഉം.
അതുപോലെ കളേഴ്സ് അതിൻ്റെ അതർ കളേഴ്സാണ് ഇത് രണ്ടെണ്ണം വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. എല്ലാം മൂന്നെണ്ണം ആയിരം രൂപേൻ്റെ പാറ്റേൺ തന്നെയാണ് അല്ലേ എംഷി? ഓക്കെ അല്ലേ? അപ്പോൾ ഓപ്പൺ ആണ് ടോപ്പ്, സ്ലിറ്റ് അല്ലേ?
ഓപ്പൺ ആണ് കേട്ടോ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ക്ലോത്ത് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ക്ലോത്ത് ആണ്.
നെക്സ്റ്റ് മോഡൽ പോവാം.
കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് വേറെ അതർ കളേഴ്സ് രണ്ടെണ്ണം കൂടി ഉണ്ട് അല്ലേ? അപ്പോൾ സ്ക്രീൻഷോട്ടിലൂടെ വന്നാൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് വോയിസ് കോളിൽ ചോദിച്ചാൽ മതി അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇതന്നെ ഓറഞ്ച് റയോൺ തന്നെയാണ്, പുതിയ മോഡലാണ്.
പുതിയൊരു മോഡൽ ഓറഞ്ച് റയാണാണ്. അതെ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്.
നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഇതെല്ലാം തുണിയിലുള്ള പ്രിന്റ് ആണ്.
പെർമനന്റ് പ്രിന്റിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോവില്ല അല്ലേ?
അതെ, ഇപ്പൊ ലെങ്ത് വേണമെന്ന് പറയുന്നവർക്ക് ലെങ്ത്തും ഉണ്ട് അല്ലേ?
സ്ലിറ്റ് ആണോ അത് അമ്പർലയാണോ?
സ്ലിറ്റ് ആണോ?
സ്ലിറ്റ് മെറ്റീരിയലാണ്, സ്ലിറ്റ് ആണ് വരുന്നത്. ലക്കിഡ് മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള.
നല്ല കളറുമാണ്. നിങ്ങൾക്ക് ഇല്ലാത്ത കളർ സെലക്ട് ചെയ്യാൻ പറ്റില്ല.
അതെ, ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നതും ഓറഞ്ച് റയോൺ തന്നെയാണ്.
നിങ്ങൾ വെറൈറ്റി കളർ.
ഇതുണ്ടോ, അടിപൊളി ഓറഞ്ച് റയോൺ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള.
മലക്കിയാലൊന്നും ഇത് ചുരുങ്ങില്ല.
ഇല്ല, നല്ല ക്വാളിറ്റിയുള്ള പീസാണ് അല്ലേ?
നല്ല വെയിറ്റും ഉണ്ട്.
യെസ്, അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ.
നല്ല ഇറക്കമുണ്ട്, സ്ലിറ്റാണ് വരുന്നത് അല്ലേ എംഷി? അതർ കളേഴ്സ് പൊട്ടിക്കണ്ട, അങ്ങനെ കാണിച്ചാൽ മതി, അങ്ങനെ കാണിച്ചാൽ മതിയാവും മതിയാവും എന്ന് വിചാരിക്കണം.
ഇത് മറ്റേ ഫോറിനൊക്കെ കൊണ്ടുവരുന്ന ഒരു മെറ്റീരിയലാണ്. മതിയോ? ഇതാണ് കളറ്.
ഇതാണ് കളേഴ്സ് വരുന്നത്. ഇനിയൊരു ആ കളർ അതേപോലെ കാണിച്ചു. ഇതാണ് കളർ കേട്ടോ.
ആൾക്ക് മടക്കാൻ വയ്യാണ്ടാണ്.
മടക്കാൻ എന്നൊരു ക്ഷീണി ക്ഷീണിതനാണ് ഞാൻ.
അതെ
ഓക്കെ അല്ലേ? എന്തായാലും ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം അല്ലേ എംഷി?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് അതിൻ്റെ കളേഴ്സ് നാല് കളറുണ്ട്. ഇതിലൊക്കെ മൂന്നെണ്ണം ആയിരം രൂപേൻ്റെ പീസാണ് അല്ലേ എംഷി?
അതെ
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ യൂസാണ്. എന്ന് പറയണേ അല്ലേ? ആയിരം രൂപയ്ക്ക് നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ മെനക്കെട്ട് പോകാൻ തന്നെ ആയിരം റുപ്യ ചിലവ് വരും അല്ലേ?
അതെ
എന്തായാലും നിങ്ങൾക്ക് മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ എത്തും. ഒറ്റ ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ എത്തൂലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ടിൽ വരിക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി വെയറിൽ പെട്ട നാല് ടോപ്പ് ആയിരത്തിൻ്റെയാണ്. പുതിയ കളർ വെറൈറ്റി ആണ് വന്നിട്ടുള്ളത്. ഇതിലും നമ്മൾ ഒരു പീസ് കാണിച്ചാൽ മതി. ഇതാണ് ഒരു കളറ്.
എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാ.
എല്ലാം നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ തരാം അല്ലേ എംഷി? ഓക്കെ അല്ലേ?
ആ, ഒരു ബ്ലൂ ആണ്.
നാല് പീസ് ആയിരം രൂപയുള്ളൂ അല്ലേ?
ഇതിൽ കുറേ ഡ്രസ്സുകളുണ്ട് കാണിച്ചത്. ഇപ്പൊ ഇതിൽ ഒരെണ്ണം നിവർത്തി കാണിക്കാം.
യെസ്,
ഇതല്ല,
ഏതെങ്കിലും ഒരു കളർ കാണിച്ചു.
ഇതിന്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. എല്ലാം നിവർത്തിയിട്ടല്ല,
യെസ്, നിവർത്തിയിട്ടല്ലേ?
ഒരെണ്ണം മോഡൽ കാണിച്ചിരുന്നു.
അതെ, ഒരെണ്ണം മോഡൽ കാണിച്ചു തരാം. അടിപൊളി പീസാണ്. അപ്പോൾ ത്രീ എക്സലാണല്ലേ സൈസ് വരുന്നത് ജംഷി?
ത്രീ എക്സിൽ ഡബിൾ എക്സിലാർക്കും പറ്റും.
എക്സൽ ആർക്ക് ഡബിൾ
ഇനി എക്സിൽ എക്സിൽ വേറെ ഉണ്ട്.
എക്സൽ വേണമെങ്കിൽ വേറെ ഉണ്ട്. ഇത് അമ്പർലയാണ് വരുന്നത്, അമ്പർലയാണ്.
ഇത് അമ്പർലയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാം ഉണ്ടല്ലേ? സ്ലിറ്റും ഉണ്ട്, അമ്പർല ഉണ്ട്. ഏതാ വെച്ചാൽ നമ്മളെ ത്രീ എക്സലിൻ്റെ ഇല്ല അല്ലേ?
ത്രീ എക്സിലിന്റെ സ്ലിറ്റ് ഇല്ല,
ഡബിൾ എക്സൽ വരെ സ്ലിറ്റ് ഉള്ളൂ അല്ലേ?
സ്ലിറ്റ് ഉള്ളൂ.
അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സ്ലിറ്റ് ഉണ്ട്, അതിന് മേതുള്ളതൊക്കെ അമ്പർലയാണ് അല്ലേ?
ബാക്കി അമ്പർല.
അപ്പോൾ മൂന്നെണ്ണം ആയിരം രൂപ അല്ല നാലെണ്ണം ആയിരം രൂപേൻ്റെയാണ്. ഇതിൻ്റെ വലിയ സൈസ് ഫോർ എക്സൽ വേണമെങ്കിൽ നാലെണ്ണം ആയിരത്തി ഒരുന്നൂറ് വരുന്നുള്ളൂ അല്ലേ?
അതെ,
പിന്നെ ലെഗിന് ജെഗിന് പ്ലാസയൊക്കെ നിങ്ങൾക്ക് എപ്പോഴും അറിയാലോ, മൂന്നെണ്ണം അഞ്ഞൂറ് അല്ലേ? ഒരു അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. നല്ല പീസാണ്, നല്ല മെറ്റീരിയലാണ്. നമ്മൾ കൊണ്ടുവരുന്നത് നോർമൽ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ അല്ല, ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്ന ഡെയിലി വെയർ ടോപ്പ് എന്ന് പറയുന്നത്.
നിഴലടിക്കണ
ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയണേ, കാരണം വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ അല്ലേ?
X L, double X L, three X L, four X L വരെ ഉണ്ട്.
four എക്സിൽ വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ അല്ലേ?
എല്ലാം വെറൈറ്റികളാണല്ലേ?
വെറൈറ്റി
കളേഴ്സ് ആണെങ്കിലും എന്തൊക്കെ വെറൈറ്റി വേണം.
എന്തൊക്കെ വെറൈറ്റീസ് ആണല്ലേ, അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
നല്ല ഭംഗിയില്ലേ?
യെസ്, നല്ല ഭംഗിയുണ്ട്.
ഇത് ഡബിൾ എക്സലാണ് ടാഗ് വരുന്നത്.
ഒരു മിനിറ്റ്, അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു ഒരു മിനിറ്റ്. നല്ല കളേഴ്സാണ്. കളേഴ്സിനോടൊപ്പം തന്നെ ഈ വാച്ച് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നു. ജസ്റ്റ് ഒന്ന്
വാശി തീരുന്നത് കാണിക്കാൻ വന്നതാണ്.
ഇല്ല, വാച്ച് തിരിഞ്ഞല്ല. അപ്പം നല്ല കളറാണ്, അടിപൊളി കളറാണ്, സൂപ്പറായിട്ടുള്ള കളറാണ്.
അതെ, ഓരോ നിവർത്താല്ലേ?
യെസ്, ഓരോന്നോരോന്ന് നിർത്താം. ഇതിൻ്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, എല്ലാം പിരിക്കണ്ട, അതിൻ്റെ കളേഴ്സ് കാണിച്ചോ.
ആ, ഇത് X L double X L double X L tag ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്.
ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, അമ്പർലയാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്, നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്.
കോട്ടൺ
കോട്ടൺ ആണ്, റയോൺ മിക്സ് കോട്ടൺ ആണ്. അടിപൊളിയായിട്ട് കുറേ യൂസ് ചെയ്യുക. കളറൊക്കെ നല്ല ചോക്ലേറ്റിൻ്റെ കളർ കേട്ടോ അല്ലേ? ഐസ്ക്രീം ചാർട്ട് അല്ലേ?
അമ്പർലയാണ്, ചോക്ലേറ്റ് കളർ.
ഐസ്ക്രീം ചാർട്ട് അടിപൊളിയാണ്.
നല്ല ഭംഗിയുണ്ട്, നല്ല കോട്ടൺ ആണ് കേട്ടോ, റയോൺ പകുതി.
ന- നല്ല കോട്ടൺ, സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ്. അതിൻ്റെ അതർ കളേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും.
ഇതൊരു ബ്ലൂ ആണ്.
റിച്ച് കളറാണ് അല്ലേ എംഷി?
ഉം, നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുള്ള കളറാണ്. എന്താ പറയുക, നല്ല സ്റ്റാൻഡേർഡായി യൂസ് ചെയ്യാൻ പറ്റിയ കളറാണ്. എന്നൊക്കെ അങ്ങനെ തന്നെ നിൽക്ക് അടിപൊളിയായിട്ടുള്ള കളറാണ് എല്ലാം. ആ പീസുകളുടെ കളറ് ഇത് ഇതൊരു കളറ്, ഇതൊരു ബ്ലാക്കിൽ വരുന്ന ഒരു ഗ്രീന്, അതൊരു ബ്ലൂ കേട്ടോ അല്ലേ?
ഉം.
പിന്നെ ഒരു പിങ്കും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള റിച്ച് കളറാണ്. വേണമെന്നുള്ളവർ ചോദിക്കുക. നാല് പീസ് ആയിരം രൂപയ്ക്ക് കേട്ടോ.
അതെ.
അടിപൊളിയായി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അമ്പർലയാണ് അല്ലേ?
ആ, നമ്മൾ നേരത്തെ റേറ്റ് പറഞ്ഞല്ലേ, നാല് പീസ് ആയിരം.
നാല് പീസ് ആയിരം തന്നെയാണ്. നമ്മൾ X L, double X L, three X L വരെയും നാല് പീസ് ആയിരം രൂപയാണ്.
ഉം.
അതിന് മീതെ ഫോർ എക്സൽ വരുമ്പോൾ അല്ലേ?
അത് ആയിരത്തി ഒരുന്നൂറ് രൂപ.
അതെ, ഫോർ എക്സൽ വരുന്ന സമയത്ത്, അതായത് ത്രീ എക്സൽ എന്ന് പറയുന്നത് ത്രീ എക്സൽ എൻ്റർ ആകുന്നവർക്ക് ചില പീസുകൾ പറ്റുള്ളൂ, ചിലത് ത്രീ എക്സലുകാർക്ക് തന്നെ പറ്റൂലേ?
അതെ.
കാരണം നമ്മൾ നോക്കുമ്പോൾ എല്ലാ പീസും ആ അതിനനുസരിച്ച് സൈസിൽ വരുന്നില്ല അല്ലേ?
ഉം. ഇതിപ്പോ ഡബിൾ എക്സിൽ ടാഗ് ഉണ്ടെങ്കിലും കറക്റ്റ് ഡബിൾ എക്സിൽ സൈസ് ഉണ്ട്.
അതെ. പിന്നെ ഈ ത്രീ എക്സലില് ഇതല്ലേ, അതന്നെ
ഡബിൾ എക്സിലും കൂടുതൽ സൈസ് വരുന്നുണ്ട് ഇത്. അപ്പൊ നമ്മൾ ഡബിൾ എക്സിലാർക്ക് എക്സിലാർക്കാ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ, കുറച്ച് ത്രീ എക്സൽ ഇടുന്നവർ കുറച്ച് വയറുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോർ എക്സൽ വാങ്ങി ഷേപ്പ് ചെയ്യുന്നതാവും ബെസ്റ്റ് അല്ലേ എം സി?
അതെ. ഉം.
അപ്പോൾ ഒരു നൂറ് രൂപ കൂടുതലേ വരുള്ളൂ. നാല് പീസിന് ആയിരത്തി ഒരുന്നൂറ് വരും. പക്ഷേ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ?
ഉം.
അതർ ചാർജസ് ഒന്നുമില്ല. അപ്പോൾ നൂറ് രൂപ അധികം വന്നാൽ നിങ്ങൾക്ക് അത് വാങ്ങിച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല മെറ്റീരിയലും ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
അതെ.
എല്ലാ മെറ്റീരിയലും ഒരുപോലെ തന്നെയാണ്. ഈ നോർമൽ മെറ്റീരിയലൊക്കെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ എം സി? ഓക്കെ അല്ലേ?
അപ്പൊ ഇനി നാലെണ്ണം ആയിരം രൂപ കുറച്ച് പീസ് കൂടി കാണാം.
നാലെണ്ണം ആയിരം രൂപേൻ്റെ ഉണ്ട്, നാലെണ്ണം ആയിരത്തി ഒരുന്നൂറിന് വലിയ പീസും ഉണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത് നോർമൽ ഡെയിലി വെയറിൻ്റെ ഐറ്റംസ് അല്ലേ?
ഡെയിലി വെയർ ഉള്ളത്. ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ ഈ പീസുകളൊക്കെ കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻസിലൂടെ അറിയിക്കണം ഏതൊക്കെ പീസാണ് നല്ലതെന്നുള്ളത് അല്ലേ?
ഉം.
കളേഴ്സ് ഇഷ്ടപ്പെട്ടെന്നുള്ളത് അല്ലേ?
അതെ,
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാല് ടോപ്പ്.
ഇതന്നെയാണ് നാലെണ്ണം ആയിരം രൂപന്റെ ടോപ്പുകളാണ്. അപ്പൊ ഏത് കൊറേ പീസ് ഉണ്ട്, വാട്സപ്പിൽ വന്നാൽ അയച്ചു തരാം.
അതെ, കുറേ ഉണ്ടല്ലോ. ഓരോന്നോരോന്നായി അവിടെ കേട്ടോ, ഓരോന്നോരോന്നായി. ഇതുണ്ടോ, ഒരുപാട് ഒരുപാട് പീസുകളാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഡെയിലി വെയറിൻ്റെ വെറൈറ്റിയിലുണ്ട്.
ലൈറ്റ് ലൈറ്റും കളറും ഉണ്ട്, ഡാർക്ക് കളറും ഉണ്ട്.
എല്ലാ കളറും അവൈലബിൾ ആണ്. എല്ലാ മോഡലും അല്ലേ, പ്രിൻ്റഡും അവൈലബിൾ ആണ്.
അതെ
ഇതുണ്ട്, അതിൽ ലൈറ്റ് കളേഴ്സ് ആയിട്ടുകൾ വരുന്നുണ്ട്. ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്. നാലെണ്ണം ആയിരത്തിൻ്റെയാണ് ഈ കാണിക്കുന്നത് അല്ലേ?
അതെ.
ഏറ്റവും കൂടുതൽ സെയിൽ വന്നൊരു ഫ്രോക്ക് ടൈപ്പാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് അല്ലേ? ഒരു പീസ് അതിൽ കളേഴ്സ് എത്ര കളറുണ്ട് ടോട്ടൽ?
ഇതിൽ നാല് കളറുണ്ട്.
നാല് കളറുണ്ട് അല്ലേ? ഒരു ബ്ലാക്ക്, ഒരു പിസ്ത വരുന്നുണ്ട്, ഒരു പിങ്കും ഒരു ഗ്രീനും. ഒരു പീസ് ഒന്ന് കാണിക്കോ, പിസ്ത ഒന്ന് കാണിക്കോ.
അഞ്ഞൂറ്റി അമ്പതാണ് റേറ്റ്.
അതെ, ആ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഓഫർ ഉണ്ട് അതിൽ.
നല്ല മെറ്റീരിയലാണ്, പോപ്കോൺ ആണ്. ആ, ഹൺഡ്രഡ് റുപ്പീസ് കുറവ്.
മൂന്ന് പീസ് എടുക്കുമ്പോൾ എത്രയാണ്? അല്ലെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് കൊടുക്കുക അല്ലേ?
അതെ.
പക്ഷേ ഈ ഒരു പീ- ഈ ഒരു പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അല്ലേ, നല്ല കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പീസാണ്.
ഉം.
അതുപോലെ കോളർ നെക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട് അല്ലേ?
ആ, ലൈനിങ് ഉണ്ട് തോന്നുന്നു.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഓക്കെ അല്ലേ?
ആ ഉണ്ട്
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, എടുക്കണ്ട എടുക്കണ്ട, ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ഉണ്ട്. നല്ല
നല്ല ലൈനിങ് ആണ്, ഹെവി ആയിട്ടുള്ള ലൈനിങ് ആണ്. നല്ല ത്രീ ഫോർത്ത് കൈ ഒന്നിട്ട് കാണിക്കോ. ഈ പീസ് മൂന്നെണ്ണം ആ ഓപ്പൺ ആണ്.
ഇവിടെ ഓപ്പൺ ആണ്, ബട്ടൺ ആണ്.
അതെ, നിങ്ങൾക്ക് ക്ലോസ് ചെയ്യണം ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ക്ലോസ് ചെയ്താൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓക്കെ, കൈ ഒന്നിട്ട്, കൈയൊക്കെ നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്, കൈയൊക്കെ അടിപൊളിയാണ്. അതെ, ത്രീ എക്സിലേക്ക് എന്റർ ആവണ അവർക്ക് ഇടാൻ പറ്റും.
പിന്നെ നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. പറ്റൂലേ? എക്സൽ മുതൽ ടു എക്സൽ വരെ ഇടാം. ഏ ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് ഇടാൻ പറ്റും അല്ലേ?
ത്രീ സൈസ് ഉണ്ട്.
സൈസിൻ്റെ ഇറക്കമുണ്ട്. അതുപോലെ
അതുപോലെ ഈ വയറ് വയറിന്റെ സൈഡ് ഇങ്ങനെ പൊങ്ങിയൊന്നും നിൽക്കില്ല, ഇവിടെ ഇങ്ങനെ പതിച്ചടിയായതുകൊണ്ട്.
അത് നല്ല പതിച്ചടിയാ മെറ്റീരിയൽ. പിന്നെ പോപ്കോണിൽ പെട്ട മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
ആ നല്ല മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്.
അതുപോലെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്. അത് ഹെവി ആയിട്ട് യൂസ് ചെയ്യുക. അതിൻ്റെ കൈയിൻ്റെ ഒരു
കുറേ വർഷം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
യെസ്, കൈയൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. കോളർ ആയതുകൊണ്ട് കൈ ഇടാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ, നല്ല ഇറക്കമുണ്ട്.
അത് ഇറക്കമുണ്ട് കേട്ടോ, നല്ല ഇറക്കമുള്ളൊരു പീസ് തന്നെയാണ് അല്ലേ?
അതെ, ഇതിൽ നാല് കളറുണ്ട്.
നല്ല ഇറക്കമുണ്ട്.
വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ അയച്ചു തരാം.
ചോദിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ഈ അടുത്തായി സെയിൽ ചെയ്ത പീസാണ് അല്ലേ? അതുപോലെ തന്നെ
നെക്സ്റ്റും മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ്, ടൂ ടോൺ ആണ് മെറ്റീരിയൽ. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്,
ഇതൊക്കെ എന്നും ഒരുപാട് സെയിൽ ആവണ മെറ്റീരിയലാണ്.
എന്നും പോണാണ്. ടു ടോണിലൊക്കെ എന്നും ഓഫറാണ്. കാരണം എന്താ വെച്ചാൽ അജ്രക്ക് അജ്രക്ക് അതുപോലെ പോപ്കോൺ പിന്നെ സോഫ്റ്റ് അല്ലേ?
അതുപോലെ ആ പോപ്കോണിന്റെ, അതെ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത്.
സോഫ്റ്റ്
ഇത് മൂന്നെണ്ണം ആയിരത്തിന്റെ.
ആയിരം രൂപ. ഇതിലൊക്കെ നിങ്ങൾ മൂന്നെണ്ണം ആയിരത്തിന് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അല്ലേ?
അതെ,
കളേഴ്സ് അതിൻ്റെ മൂന്ന് കളേഴ്സ് കൂടി ഉണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ളതാണ്.
ഓക്കെ, മൊത്തം നാല് കളേഴ്സാണ് അതിൽ വരുന്നത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇടുന്നത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
യെസ്, ഇനി ഒരുപാട് ഒരുപാട് കാണിക്കാനുണ്ട്, പക്ഷേ നമുക്ക് വീഡിയോ ലെങ്തായി പോലെ എംഷി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാം വാട്സപ്പിൽ ലിങ്കൊക്കെ വെച്ച് നമുക്ക് അയച്ചു തരിക അല്ലേ? എന്തായാലും ഒന്നോ രണ്ടോ ആൾക്ക് നമ്മൾ ഗിവ് അവേ കൊടുത്തോണ്ടിരിക്കുക അല്ലേ ജംഷി?
രണ്ടുപേർക്ക് നാളത്തെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോ നമുക്ക് കൊടുക്കാം അല്ലേ? നെക്സ്റ്റ് ലിങ്കിൻ്റെ കൊടുക്കാം. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ അതിൻ്റെ പേര്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നതിൽ ഇനിയിപ്പോൾ ലെഗിന് ചെഗിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയാണ്, എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കുക.
അതെ,
എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ? പിന്നെ കിഡ്സിൻ്റെ ടീഷർട്ടുകളും അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോൾ.
Okay, bye.